Daivamanushyante Snehageetha അധ്യായം നൂറ്റി ഇരുപത്തിയേഴ്. ഈശോ തെളിവെള്ളം എന്ന സ്ഥലത്ത്. നിന്റെ ദൈവമായ കർത്താവിനെ പരീക്ഷിക്കരുത്. സ്നാപകന്റെ മൂന്ന് ശിഷ്യന്മാർ. ശൈത്യകാലത്തെ വളരെ തെളിവുള്ള ഒരു ദിവസം. സൂര്യപ്രകാശം, കാറ്റ്, ഒരു ചെറുമേഘം പോലുമില്ലാത്ത തെളിഞ്ഞ നീലാകാശം. സമയം പുലർച്ചെയാണ്. മഞ്ഞുതുള്ളികൾ ഉറഞ്ഞ് ഒരു നേരിയ വിരിപ്പ് പോലെ, വജ്രത്തിന്റെ പൊടി പോലെ പുല്ലിന്മേലും നിലത്തും കാണുന്നു. മൂന്ന് പുരുഷന്മാർ വീടിന്റെ നേർക്ക് വരുന്നു. എങ്ങോട്ടാണ് തങ്ങൾ പോകുന്നതെന്ന് അറിയാവുന്നവരുടെ ഉറപ്പോടുകൂടിയാണ് അവർ നടക്കുന്നത്. എടുക്കാവുന്നിടത്തോളം പാത്രങ്ങളിൽ വെള്ളവുമെടുത്ത് മുറ്റം കുറുകെ കടക്കുന്ന ജോണിനെ അവർ കാണുന്നു. അവർ അവനെ വിളിക്കുകയാണ്. ജോൺ തിരിഞ്ഞു നോക്കി ബക്കറ്റെല്ലാം താഴെ വച്ച് പറയുന്നു, നിങ്ങൾ ഇവിടെ വന്നല്ലോ, സ്വാഗതം. നിങ്ങളെ കാണുന്നത് ഗുരുവിന് സന്തോഷമായിരിക്കും. ജനക്കൂട്ടം വരുന്നതിന് മുമ്പ് വരിക. ഇപ്പോൾ ധാരാളം ആളുകൾ വരുന്നുണ്ട്. ഇവർ സ്നാപക യോഹന്നാന്റെ ശിഷ്യന്മാരായ മൂന്ന് ആട്ടിടയന്മാരാണ്. സൈമൺ, ജോൺ, മത്തിയാസ്. അവർ സന്തോഷത്തോടെ അപ്പസ്തോലനെ അനുഗമിക്കുന്നു. ഗുരുവേ, മൂന്ന് സ്നേഹിതർ വന്നിട്ടുണ്ട്. നോക്കൂ. അടുക്കളയിലേക്ക് കയറി ജോൺ പറയുന്നു. ചപ്പുകൂട്ടി നല്ലവണ്ണം തീ കത്തിച്ചിട്ടുള്ളതിനാൽ നല്ല പ്രകാശവും തടിയും ഇലകളും കത്തുന്നതിന്റെ വാസനയും അടുക്കളയിലുണ്ട്. ഓ എന്റെ സ്നേഹിതരെ, നിങ്ങൾക്ക് സമാധാനം. എന്റെ പക്കലേക്ക് വരാൻ എന്ത് സംഭവിച്ചു? സ്നാപകന് എന്തെങ്കിലും ദൗർഭാഗ്യമുണ്ടായോ? ഇല്ല ഗുരുവേ, അവന്റെ അനുവാദത്തോടെയാണ് ഞങ്ങൾ വരുന്നത്. അവൻ നിനക്ക് അഭിവാദനങ്ങൾ അയക്കുന്നു. വേട്ടയാടപ്പെടുന്ന സിംഹത്തിന്റെ കാര്യം ദൈവസന്നിധിയിൽ നീ ഉണർത്തിക്കണമെന്ന് അവൻ ആഗ്രഹിക്കുന്നു. അവന്റെ ഭാഗധേയത്തെക്കുറിച്ച് അവന് ഒരു മിഥ്യാധാരണയുമില്ല. എന്നാൽ തൽക്കാലം അവൻ സ്വതന്ത്രനാണ്. അങ്ങേക്ക് ധാരാളം അനുയായികളുണ്ടെന്ന് അറിയുന്നതിനാൽ അവന് സന്തോഷമാണ്. അവരിൽ അനേകർ മുമ്പ് അവന്റെ ശിഷ്യന്മാരായിരുന്നവരാണ്. ഗുരുവേ, ഞങ്ങൾക്ക് നിന്റെ കൂടെ വന്നാൽ കൊള്ളാമെന്നാഗ്രഹമുണ്ട്. എന്നാൽ അവൻ പീഡിപ്പിക്കപ്പെടുന്ന ഈ അവസരത്തിൽ അവനെ വിട്ടുപോരാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നില്ല. അങ്ങ് ഇത് മനസ്സിലാക്കണമേ, സൈമൺ പറയുന്നു. നേരെ മറിച്ച് അതിനായി നിങ്ങളെ ഞാൻ അനുഗ്രഹിക്കുന്നു. സ്നാപകൻ സ്നേഹവും ബഹുമാനവും അർഹിക്കുന്നു. അതെ, അങ്ങ് പറഞ്ഞത് ശരിയാണ്. സ്നാപകൻ ഒരു വലിയ ആളാണ്. ഒരു രാക്ഷസനെപ്പോലെ അദ്ദേഹം കൂടുതൽ കൂടുതൽ തെളിഞ്ഞുവരുന്നു. അവൻ അഗേവ് ചെടി പോലെയാണ്. ആ ചെടി നശിക്കുന്നതിന് മുമ്പ് മനോഹരമായ ഒരു തിരിക്കാല് പോലെ പുഷ്പച്ചെണ്ട് വിരിയിക്കുന്നു. പൂക്കൾ ശോഭയും സൗരഭ്യവും പരത്തുന്നു. ആ ചെടി പോലെയാണ് സ്നാപകൻ.
കറ്റാർവാഴ ഇനത്തിൽപ്പെട്ട ഒരു ചെടി. അവൻ പലപ്പോഴും പറയുന്നു, എനിക്ക് ഒരു പ്രാവശ്യം കൂടെ അവനെ കാണാൻ കഴിഞ്ഞെങ്കിൽ എന്ന്. അവന് അങ്ങയെ കാണണമെന്ന് ആഗ്രഹമുണ്ട്. അവന്റെ ആത്മരോദനം ഞങ്ങൾ ഏറ്റുവാങ്ങിക്കൊണ്ട് അവനോട് പറയാതെ അത് ഞങ്ങൾ നിന്റെ പക്കലേക്ക് കൊണ്ടുവന്നിരിക്കുകയാണ്. അവൻ അനുതാപത്തിന്റെയും തപസ്സിന്റെയും പ്രവാചകനാണ്. അങ്ങയെ കാണാനും അങ്ങയെ കേൾക്കാനുമുള്ള ആഗ്രഹത്താൽ അവൻ വാടിത്തളർന്നു പോവുകയാണ്. മത്തിയാസായ എനിക്ക് തോബിയാസ് എന്നും പേരുണ്ട്. തോബിയാസിന് നൽകപ്പെട്ട മുഖ്യദൂതനേക്കാൾ സ്നാപകൻ ഒട്ടും വ്യത്യസ്തനല്ല എന്ന് എനിക്ക് തോന്നുന്നു. അവൻ ജ്ഞാനം കൊണ്ട് നിറഞ്ഞവനാണ്. അവനെ ഞാൻ കാണുകയില്ല എന്ന് പറഞ്ഞില്ലല്ലോ. എന്നാൽ അതിനായി മാത്രമാണോ നിങ്ങൾ വന്നത്? ഈ കാലാവസ്ഥയിൽ യാത്ര വളരെ ദുഷ്കരമാണ്. ഇന്ന് തെളിവുള്ള ഒരു ദിവസമാണ്. എന്നാൽ മൂന്ന് ദിവസം മുമ്പ് വരെ എന്തുമാത്രം മഴയും വഴിയിലെല്ലാം വെള്ളവുമായിരുന്നു. അതിനായി മാത്രമല്ല ഞങ്ങൾ വന്നത്. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് പ്രീശൻ ഡോറാസ് ശുദ്ധീകരണത്തിനായി ഞങ്ങളുടെ പക്കൽ വന്നു. എന്നാൽ സ്നാപകൻ ഇങ്ങനെ പറഞ്ഞു, സ്നാനപ്പെടുത്തിയുമില്ല. പാപത്തിന്റെ ഇത്ര കട്ടിയായ പുറംചട്ട ഉള്ളിടത്ത് ജലം ഉള്ളിലേക്ക് കടക്കുകയില്ല. ഒരാൾക്ക് മാത്രമേ നിന്റെ പാപങ്ങൾ പൊറുക്കാൻ കഴിയൂ, മിശിഹായ്ക്ക് മാത്രം. അവൻ അപ്പോൾ മറുപടി പറഞ്ഞു, ഞാൻ അവന്റെ പക്കലേക്ക് പോകും. എനിക്ക് സൗഖ്യം കിട്ടണം. എനിക്ക് തോന്നുന്നത് ഈ രോഗം അവന്റെ മാന്ത്രിക ശക്തി കൊണ്ടാണ് എനിക്ക് ഉണ്ടായതെന്നാണ്. അപ്പോൾ സാത്താനെ എന്ന പോലെ സ്നാപകൻ അയാളെ ഓടിച്ചു. പോകുന്ന വഴിക്ക് അവൻ ജോണിനെ കണ്ടു. ജോൺ യോനായെ കാണാൻ അവിടെ ചെല്ലുന്നത് കണ്ട് അയാൾക്ക് പരിചയമുണ്ടായിരുന്നു. യോന ജോണിന്റെ ഒരകന്ന ബന്ധുവായിരുന്നു. അയാൾ ജോണിനോട് പറഞ്ഞു, ഞാൻ പോകുന്നുണ്ട്. അവരെല്ലാവരും പോകുന്നുണ്ടല്ലോ. മനേയനും അവിടെ പോയി. വേശ്യകൾ, അവൻ ഉപയോഗിച്ചത് ഇതിലും ചീത്തയായ വാക്കാണ്, അവിടെ പോകുന്നുണ്ട്. തെളിവെള്ളം എന്ന സ്ഥലത്ത് വഞ്ചിതരായ ആളുകൾ ധാരാളമുണ്ട്. അവൻ എന്നെ സുഖപ്പെടുത്തുകയാണെങ്കിൽ, എന്റെ പറമ്പിൽ നിന്ന് ശാപം പിൻവലിക്കുകയാണെങ്കിൽ, ഇപ്പോൾ എന്റെ പറമ്പിലെല്ലാം പെരുച്ചാഴികളാണ്. അവയുടെ സൈന്യം തന്നെ, പുഴുക്കളും ചീവീടുകളും എല്ലാം. യന്ത്രം കൊണ്ട് കുഴിക്കുന്നത് പോലെയാണ് പെരുച്ചാഴികൾ മണ്ണ് മാന്തുന്നത്. വിത്തുകളെല്ലാം അവ തിന്നുന്നു. വൃക്ഷങ്ങളുടെയും മുന്തിരിയുടെയും വേരുകളെല്ലാം അവ കരളുന്നു. ഒരു തരത്തിലും അവയെ നശിപ്പിക്കാൻ കഴിയുന്നില്ല. ഞാൻ അവന്റെ സ്നേഹിതനായി തീരും. അല്ലെങ്കിൽ അവന് ഹാ കഷ്ടം. ഞങ്ങൾ അവനോട് ചോദിച്ചു, ഈ മനസ്ഥിതിയോടുകൂടെയാണോ നിങ്ങൾ അവിടെ പോകുന്നത്? അയാൾ മറുപടി പറഞ്ഞത്, ആ പിശാചിൽ ആരാണ് വിശ്വസിക്കുന്നത്? എന്തായാലും അവന് വേശ്യകളോട് കൂട്ടുചേരുന്നത് പോലെ എന്നോടും ഒരു സഖ്യമുണ്ടാക്കാൻ കഴിയും എന്നാണ്. ഞങ്ങൾ അങ്ങയോട് ഇത് പറയണമെന്ന് നിശ്ചയിച്ചു. കാരണം ഡോറാസിനോട് എങ്ങനെ പെരുമാറണമെന്ന് അറിയുമല്ലോ. അതെല്ലാം ചെയ്തു കഴിഞ്ഞു. നേരത്തെ ചെയ്തോ? തീർച്ചയായും അയാൾക്ക് വണ്ടികളും കുതിരകളുമുണ്ട്. ഞങ്ങൾക്ക് ഞങ്ങളുടെ കാൽ മാത്രമേയുള്ളൂ. എപ്പോഴാണ് അയാൾ വന്നത്? ഇന്നലെ. എന്നിട്ട് എന്ത് സംഭവിച്ചു? ഇതാണ്, നിങ്ങൾക്ക് ഡോറാസിന്റെ കാര്യത്തിൽ ശ്രദ്ധിക്കാൻ താൽപ്പര്യമാണെങ്കിൽ ജെറുസലേമിലുള്ള അവന്റെ വീട്ടിൽ ചെന്ന് വിലപിക്കാം. ശവകുടീരത്തിൽ വയ്ക്കാൻ അയാളെ അവർ ഒരുക്കുകയാണ്. മരിച്ചോ? മരിച്ചു. ഇവിടെ. എന്നാൽ നമുക്ക് അവന്റെ കാര്യമൊന്നും പറയേണ്ട. ശരി ഗുരുവേ. എന്നാൽ ഒരു കാര്യം ഞങ്ങളോട് പറയണമേ. മനയനെക്കുറിച്ച് അയാൾ പറഞ്ഞത് ശരിയാണോ? ശരിയാണ്. നിങ്ങൾക്ക് ദുഃഖമാണോ? ഓ, അത് ഞങ്ങളുടെ സന്തോഷമാണ്. ഞങ്ങൾ മക്കേന്ത്രസിൽ വച്ച് അങ്ങയെക്കുറിച്ച് അയാളോട് വളരെയധികം പറഞ്ഞിരുന്നു. തന്റെ ഗുരു സ്നേഹിക്കപ്പെടണമെന്നല്ലാതെ ഒരു ശിഷ്യൻ മറ്റെന്താണ് ആഗ്രഹിക്കുന്നത്? അതാണ് ജോൺ ആഗ്രഹിക്കുന്നത്. അവന്റെ കൂടെ ഞങ്ങളും. നീ പറഞ്ഞത് ശരിയാണ് മത്തിയാസേ. ജ്ഞാനം നിന്നോടുകൂടെയുണ്ട്. ഹാ, ഞാൻ അത് വിശ്വസിക്കുന്നില്ല. എന്നാൽ ഞങ്ങൾ അവളെ കണ്ടിരുന്നു. അങ്ങയെ അന്വേഷിച്ച് അവൾ ഞങ്ങളുടെ അടുത്ത് വന്നു. അത് കൂടാരപ്പെരുന്നാളിന് മുമ്പായിരുന്നു. ഞങ്ങൾ അവളോട് പറഞ്ഞു, നീ അന്വേഷിക്കുന്നയാൾ ഇവിടെയില്ല. എന്നാൽ ഉടനെ തന്നെ കൂടാരപ്പെരുന്നാളിന് അവൻ ജെറുസലേമിലുണ്ടായിരിക്കും. ഞങ്ങൾ അവളോട് അങ്ങനെ പറഞ്ഞത് സ്നാപകൻ ഞങ്ങളോട് ഇപ്രകാരം പറഞ്ഞിരുന്നതിനാലാണ്, ആ പാപിയെ കാണുക, അവൾ അഴുക്കിന്റെ കൂമ്പാരമാണ്. എന്നാൽ അതിനുള്ളിൽ ഒരു ജ്വാലയുണ്ട്. അത് കത്തിക്കാനുള്ളതാണ്. ആ തീയ് പുറംപടലം ഭേദിച്ച് എല്ലാം കത്തിച്ച് ദഹിപ്പിക്കത്തക്ക വിധം അത്ര ശക്തമായിരിക്കും. അഴുക്കെല്ലാം താഴെ വീഴും. എരിയുന്ന ജ്വാല മാത്രം അവശേഷിക്കും. ഇതാണ് സ്നാപകൻ പറഞ്ഞത്. എന്നാൽ രണ്ട് ശക്തരായ ഗുമസ്തന്മാർ പറഞ്ഞത് അവൾ ഇവിടെ ഉറങ്ങുന്നു എന്നാണ്. അത് ശരിയാണോ? അല്ല, അവൾ ഇവിടുത്തെ നടത്തിപ്പുകാരൻ കൊടുത്തിരിക്കുന്ന ഒരു തൊഴുത്തിലാണ് വസിക്കുന്നത്. ഇവിടെ നിന്ന് ഒരു മൈൽ ദൂരമുണ്ട്. നാരകീയ നാവുകൾ പറഞ്ഞത് കേട്ടോ? എന്നിട്ട് അവർ. അവർ എന്തും പറയട്ടെ. നല്ലയാളുകൾ അവരുടെ വാക്കുകൾ വിശ്വസിക്കുകയില്ല. അവർ എന്റെ പ്രവൃത്തികളിലാണ് വിശ്വസിക്കുന്നത്.
ജോണും അങ്ങനെയാണ് പറയുന്നത്. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് അദ്ദേഹത്തിന്റെ ചില ശിഷ്യർ അദ്ദേഹത്തോട് ഇങ്ങനെ പറഞ്ഞു, റബ്ബി, ജോർദാന്റെ മറുകരയിൽ നിന്നോടൊപ്പമുണ്ടായിരുന്നവൻ, നീ സാക്ഷ്യപ്പെടുത്തിയവൻ ഇപ്പോൾ സ്നാനം നൽകുന്നു. അവരെല്ലാം അയാളുടെ പക്കലേക്ക് പോകുകയാണ്. ഈ വാർത്ത ശ്രവിക്കുന്ന എന്റെ ചെവികൾ ഭാഗ്യപ്പെട്ടവയാണ്. നിങ്ങൾ എത്രമാത്രം സന്തോഷമാണ് എനിക്ക് നൽകുന്നതെന്ന് നിങ്ങൾ അറിയുന്നില്ല. സ്വർഗത്തിൽ നിന്ന് നൽകപ്പെടാതെ യാതൊന്നും ഒരുവനും എടുക്കാൻ കഴിയുകയില്ല. ഞാൻ പറഞ്ഞതിന് നിങ്ങൾ സാക്ഷികളാണ്. ഞാൻ ക്രിസ്തുവല്ല, അവന്റെ വഴിയൊരുക്കാൻ അയക്കപ്പെട്ടവനാണ് ഞാൻ. തന്റേതല്ലാത്ത ഒരു പേരെടുക്കാൻ നീതിമാനായ മനുഷ്യൻ ആഗ്രഹിക്കുന്നില്ല. ആളുകൾ അയാളെ സ്തുതിച്ച് നീയാണ് അവൻ, നീയാണ് വിശുദ്ധൻ എന്ന് പറയുമ്പോൾ അയാൾ മറുപടിയായി സത്യമായും ഞാനല്ല, ഞാൻ അവന്റെ ദാസനാണ് എന്ന് പറയും. എന്നാലും അയാൾക്ക് സന്തോഷമാണ്. കാരണം അയാൾ ചിന്തിക്കുന്നത് അവനാണെന്ന് ആളുകൾ എന്നെ തെറ്റിദ്ധരിക്കണമെങ്കിൽ ഞാൻ അല്പമെങ്കിലും അവനെപ്പോലെ ആയിരിക്കും. സ്നേഹിക്കുന്നവൻ മറ്റെന്താണ് ആഗ്രഹിക്കുന്നത്? സ്നേഹിക്കുന്ന ആളിനെ പോലെ ആകണമെന്നല്ലേ ആഗ്രഹിക്കൂ. വരനിൽ നിന്ന് വധുവിന് മാത്രമേ സന്തോഷം ലഭിക്കുന്നുള്ളൂ. വരന്റെ തോഴന് അത് ലഭിക്കുകയില്ല. കാരണം അത് മോഷണവും അധർമ്മവുമായിരിക്കും. എന്നാൽ അടുത്ത് നിൽക്കുന്ന സ്നേഹിതന് ആ വാക്കുകൾ കേൾക്കുമ്പോൾ വലിയ സന്തോഷമായിരിക്കും. സ്നേഹിതനെ വിവാഹം ചെയ്ത കന്യകയ്ക്കുണ്ടാകുന്ന ദാമ്പത്യ ആനന്ദത്തിന്റെ ഒരു മുന്നാസ്വാദനമായിരിക്കും അത്. ഇതാണ് എന്റെ സന്തോഷം. ഈ സന്തോഷം പൂർണ്ണവുമാണ്. മണവാളന്റെ സ്നേഹിതൻ പിന്നെ എന്താണ് ചെയ്യുക? അനേകം മാസങ്ങൾ തന്നെ തന്റെ സ്നേഹിതനു വേണ്ടി സഹായങ്ങൾ ചെയ്തിട്ട് വധുവിനെ വരന്റെ വീട്ടിൽ കൊണ്ടുവരികയും ചെയ്ത ശേഷം അയാൾ പിൻവാങ്ങുകയും അപ്രത്യക്ഷനാകുകയും ചെയ്യുന്നു. അങ്ങനെയായിരിക്കും ഞാനും ചെയ്യുക. ഒരാൾ മാത്രമുണ്ടായിരിക്കും വധുവിനോട് കൂടെ, വരൻ. മനുഷ്യൻ വലുതാകണം, ഞാൻ ചെറുതായി തീരണം. സ്വർഗത്തിൽ നിന്ന് വരുന്നവൻ എല്ലാവർക്കും മുകളിലുള്ളവനാണ്. അവന്റെ ആഗമനത്തിൽ ഗോത്രപിതാക്കന്മാരും പ്രവാചകന്മാരും അപ്രത്യക്ഷരാകുന്നു. കാരണം അവൻ സൂര്യനെ പോലെയാണ്. സൂര്യൻ തന്റെ ശക്തിമത്തായ പ്രകാശത്താൽ എല്ലാറ്റിനെയും പ്രഭാപൂരിതമാക്കുന്നു. പ്രകാശമില്ലാത്ത ഗ്രഹങ്ങളും നക്ഷത്രങ്ങളും സൂര്യൻ നിമിത്തം പ്രകാശിക്കപ്പെടുന്നു. പ്രകാശം കെട്ടുപോകാത്തവയുടെ പ്രകാശത്തെ അധികരിക്കുന്ന പ്രകാശത്താൽ സൂര്യൻ പ്രകാശിക്കുന്നു.
അവ അപ്രത്യക്ഷമാകുന്നു. ഇങ്ങനെ സംഭവിക്കുന്നതിന്റെ കാരണം അവൻ സ്വർഗത്തിൽ നിന്നാണ് വരുന്നത്. എന്നാൽ പിതാക്കന്മാരും പ്രവാചകന്മാരും സ്വർഗത്തിൽ നിന്നല്ല വരുന്നത്. അവർ സ്വർഗത്തിലേക്ക് പോകുന്നവരാണ്. സ്വർഗത്തിൽ നിന്നും വരുന്നവൻ എല്ലാവരേക്കാൾ മുകളിലുള്ളവനാണ്. കാണുകയും കേൾക്കുകയും ചെയ്യുന്ന കാര്യങ്ങൾ അവൻ പറയുന്നു. എന്നാൽ സ്വർഗത്തെ ലക്ഷ്യമാക്കാത്തവർ, അതിനാൽ ദൈവത്തെ നിരാകരിക്കുന്നവർ അവന്റെ സാക്ഷ്യം സ്വീകരിക്കുകയില്ല. സ്വർഗത്തിൽ നിന്ന് താണിറങ്ങിയവന്റെ സാക്ഷ്യം സ്വീകരിക്കുന്നവൻ ദൈവം ഉണ്ടെന്നും അത് സത്യമല്ലാത്ത ഒരു കെട്ടുകഥയല്ലെന്നും തന്റെ വിശ്വാസത്താൽ സ്ഥിരീകരിക്കുന്നു. അവൻ സത്യം കാണുന്നു, കാരണം അവന്റെ ആത്മാവ് സത്യത്തിനായി ആഗ്രഹിക്കുന്നു, കേഴുന്നു. ദൈവം അയച്ചവൻ ദൈവവചനം സംസാരിക്കുന്നു, കാരണം അരൂപിയെ ദൈവം അവന് സമ്പൂർണമായും നൽകുന്നു. അരൂപി പറയുന്നു, ഇതാ ഞാൻ വന്നിരിക്കുന്നു, എന്നെ സ്വീകരിക്കുക, കാരണം നമ്മുടെ സ്നേഹത്തിന്റെ ആനന്ദമായ നിന്നോടുകൂടെ ആയിരിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. കാരണം പിതാവ് പുത്രനെ അളവില്ലാത്ത വിധം സ്നേഹിക്കുന്നു, എല്ലാം അവന്റെ കരങ്ങളിൽ ഏൽപ്പിച്ചിരിക്കുന്നു. അതിനാൽ പുത്രനിൽ വിശ്വസിക്കുന്ന എല്ലാവർക്കും നിത്യജീവൻ ലഭിക്കുന്നു. എന്നാൽ പുത്രനെ വിശ്വസിക്കാൻ കൂട്ടാക്കാത്തവർ ജീവൻ കാണുകയില്ല. ദൈവത്തിന്റെ കോപം അവനിൽ നിപതിക്കും, അവനിൽ വസിക്കും. ഇതെല്ലാമാണ് അവൻ പറഞ്ഞത്. അവന്റെ വാക്കുകളെല്ലാം എന്റെ ഓർമ്മയിൽ ഞാൻ കൊത്തിവച്ചു, കാരണം അവ അങ്ങയോട് പറയണമെന്ന് ഞാൻ വിചാരിച്ചു. മത്തിയാസ് പറയുന്നു. ഈ വാക്കുകൾക്കായി നിന്നെ ഞാൻ സ്തുതിക്കുകയും നിനക്ക് ഞാൻ നന്ദി പറയുകയും ചെയ്യുന്നു. ഇസ്രായേലിലെ അവസാനത്തെ പ്രവാചകൻ സ്വർഗത്തിൽ നിന്ന് താണിറങ്ങിയവനല്ല, എന്നാൽ അമ്മയുടെ ഉദരത്തിലായിരുന്നപ്പോൾ തുടങ്ങി ദൈവിക ദാനങ്ങളാൽ അനുഗ്രഹീതനായവൻ. നിങ്ങൾക്കതറിഞ്ഞുകൂടാ. ഞാൻ നിങ്ങളോട് പറയുന്നു, അവനാണ് സ്വർഗത്തോട് ഏറ്റവും അടുത്തവൻ. എന്ത്? ഓ, ഞങ്ങളോട് പറയണമേ. തന്നെക്കുറിച്ച് തന്നെ സംസാരിക്കുമ്പോൾ അവൻ പറയുന്നത് താൻ പാപിയാണെന്നാണ് ഇടയന്മാർക്കും ശിഷ്യന്മാർക്കും അറിയാൻ വലിയ ആഗ്രഹം. എന്റെ അമ്മ എന്നെ ഗർഭം ധരിച്ചിരുന്നപ്പോൾ, ദൈവമനുഷ്യനെ ഉദരത്തിൽ വഹിച്ചിരുന്നപ്പോൾ, എളിമയും സ്നേഹവുമുള്ളവളായിരുന്നതിനാൽ അവൾ ജോണിന്റെ അമ്മയ്ക്ക് ശുശ്രൂഷ ചെയ്യാൻ പോയി. എന്റെ അമ്മയുടെ അമ്മ വഴി ജോണിന്റെ അമ്മ കസിൻ ആയിരുന്നു. വാർദ്ധക്യകാലത്തെ ഗർഭത്തിന്റെ കാലത്ത് ഏഴു മാസം ഗർഭമുള്ളപ്പോഴാണ് സംഭവം.
സ്നാപകന് ആത്മാവുണ്ടല്ലോ. ദൈവത്തിന്റെ മണവാട്ടിയുടെ സ്വരം കേട്ടപ്പോൾ സന്തോഷാധിക്യത്താൽ ശിശു തുള്ളിച്ചാടി. ഇക്കാര്യത്തിലും അവൻ മുന്നോടിയായിരുന്നു. രക്ഷിക്കപ്പെട്ടവരിൽ മുമ്പനായി. കാരണം കൃപാവരം ഗർഭത്തിൽ നിന്ന് ഗർഭത്തിലേക്ക് നൽകപ്പെട്ടു. ആ കൃപാവരം ശിശുവിന്റെ ആത്മാവിൽ നിന്ന് ആദ്യ പാപത്തെ നീക്കിക്കളഞ്ഞു. അതിനാൽ ഞാൻ പറയുന്നു, സ്വർഗത്തിൽ ജ്ഞാനം തന്നെയായ മൂന്ന് പേരുള്ളതുപോലെ, അതായത് പിതാവ്, പുത്രൻ, പരിശുദ്ധാത്മാവ്, ഭൂമിയിൽ ജ്ഞാനമുള്ള മൂന്ന് പേരുണ്ട്. വചനം, അവന്റെ അമ്മ, ഭൂമിയിൽ അവന്റെ മുന്നോടി. ഞങ്ങളുടെ ആത്മാക്കൾ വിസ്മയം കൊണ്ട് തരളിതമാകുന്നു. ഇത് മിശിഹ പിറന്നിരിക്കുന്നു എന്ന് ഞങ്ങളോട് പറഞ്ഞപ്പോഴുണ്ടായ അനുഭവം പോലെയാണ്. കാരണം അങ്ങ് കാരുണ്യത്തിന്റെ അഗാധതയാണ്. ഞങ്ങളുടെ ജോൺ എളിമയുടെ അഗാധതയാണ്. എന്റെ അമ്മ പരിശുദ്ധിയുടെ, കൃപാവരത്തിന്റെ, സ്നേഹത്തിന്റെ, അനുസരണയുടെ, എളിമയുടെ, മറ്റെല്ലാ പുണ്യങ്ങളുടെയും അഗാധതയാണ്. ദൈവം തന്റെ വിശുദ്ധന്മാർക്ക് നൽകുന്ന എല്ലാ പുണ്യങ്ങളും അമ്മയിലുണ്ടായിരുന്നു. ഗുരുവേ, ആളുകൾ ധാരാളം വന്നിട്ടുണ്ട്, സെബദിയുടെ പുത്രൻ ജെയിംസ് പറയുന്നു. നമുക്ക് പോകാം, നിങ്ങൾക്കും വരണമെങ്കിൽ വരാം. ജനക്കൂട്ടം വളരെ വലുതാണ്. സമാധാനം നിങ്ങളോടുകൂടെ, ഈശോ പറയുകയും പുഞ്ചിരി തൂകുകയും ചെയ്യുന്നു. ഇത്രയും പ്രഭയോടെ പുഞ്ചിരിക്കാറില്ല. ആളുകൾ കുശുകുശുക്കുകയും ഈശോയെ നോക്കി തലകുനിച്ച് അഭിവാദ്യം ചെയ്യുകയും ചെയ്യുന്നു. എല്ലാവർക്കും വലിയ ജിജ്ഞാസ. നിന്റെ ദൈവമായ കർത്താവിനെ പരീക്ഷിക്കരുത് എന്ന് പറയപ്പെട്ടിരിക്കുന്നു. പലപ്പോഴും വിസ്മരിക്കപ്പെടുന്ന പ്രമാണമാണത്. നമ്മുടെ ഇഷ്ടം ദൈവത്തെ അടിച്ചേൽപ്പിക്കാൻ ശ്രമിക്കുമ്പോൾ ദൈവത്തെ നാം പരീക്ഷിക്കുകയാണ് ചെയ്യുന്നത്. നിയമത്തിന്റെ നിബന്ധനകൾക്കെതിരെ നാം ധിക്കാരമായി പ്രവർത്തിക്കുമ്പോൾ ദൈവത്തെ നാം പരീക്ഷിക്കുകയാണ്. നിയമം അതിന്റെ ആധ്യാത്മിക വശത്ത് വിശുദ്ധവും പൂർണ്ണവുമാണ്. അതാണ് പ്രധാന വശം. എന്നാൽ ദൈവം സൃഷ്ടിച്ച ജഡത്തിന്റെ കാര്യവും നിയമം പരാമർശിക്കുന്നുണ്ട്. ദൈവത്തിൽ നിന്ന് പാപപ്പൊറുതി ലഭിച്ച ശേഷം വീണ്ടും പാപത്തിലേക്ക് നമ്മൾ തിരിച്ചു പോകുമ്പോൾ നമ്മൾ ദൈവത്തെ പരീക്ഷിക്കുന്നു. ദൈവത്തിൽ നിന്ന് സഹായം കിട്ടിക്കഴിയുമ്പോൾ നമ്മൾ നമ്മുടെ സ്വന്തം വഴിയിലേക്ക് പിന്തിരിഞ്ഞ് നമ്മുടെ നന്മയ്ക്കും ദൈവത്തെ ഓർക്കുന്നതിനുമായി നമുക്ക് ലഭിച്ച നന്മയെ നശിപ്പിക്കുമ്പോൾ നാം ദൈവത്തെ പരീക്ഷിക്കുകയായിരിക്കും ചെയ്യുക. നാം ദൈവത്തെ പരിഹസിക്കരുത്, ദൈവത്തെ അവഹേളിക്കരുത്. എന്നാൽ പലപ്പോഴും ഇത് സംഭവിക്കുന്നു.
ദൈവത്തെ അവഹേളിക്കുന്നവർക്ക് എന്ത് ശിക്ഷയാണ് ലഭിക്കുന്നതെന്ന് ഇന്നലെ നിങ്ങൾ കണ്ടു. അനുതപിക്കുന്നവരോട് സമ്പൂർണ്ണ ദയ കാണിക്കുന്ന നിത്യനായ ദൈവം എത്ര നല്ല സാഹചര്യത്തിലായാലും അനുതപിക്കുകയോ ജീവിതം നന്നാക്കുകയോ ചെയ്യാത്തവരോട് വളരെ നിശിതമായി വർത്തിക്കുന്നു. നിങ്ങൾ ദൈവവചനം ശ്രവിക്കാൻ എൻ്റെ പക്കൽ വരുന്നു. അത്ഭുതങ്ങൾ ലഭിക്കാൻ നിങ്ങൾ വരുന്നു. പാപപ്പൊറുതി കിട്ടാൻ നിങ്ങൾ വരുന്നു. പിതാവ് നിങ്ങൾക്ക് തന്റെ വചനവും തന്റെ അത്ഭുതങ്ങളും പാപപ്പൊറുതിയും നൽകുന്നു. സ്വർഗത്തിൽ നിന്ന് താണിറങ്ങിയതിനെക്കുറിച്ച് ഞാൻ കുണ്ഠിതപ്പെടുന്നില്ല. കാരണം നിങ്ങൾക്ക് അത്ഭുതങ്ങളും പാപപ്പൊറുതിയും തരാനും ദൈവത്തെ മനസ്സിലാക്കി തരാനും എനിക്ക് കഴിയുന്നു. നാദാബിനെയും അബിഹുവിനെയും ദൈവത്തിന്റെ കോപാഗ്നി അടിച്ചു വീഴിച്ചതുപോലെയാണ് ആ മനുഷ്യൻ ശിക്ഷിക്കപ്പെട്ടത്. എന്നാൽ നിങ്ങൾ അവനെ വിധിക്കരുത്. എന്താണ് സംഭവിച്ചത്? ഒരു പുതിയ അത്ഭുതം. അത് ദൈവത്തെ നിങ്ങളുടെ സ്നേഹിതനായി ലഭിക്കണമെങ്കിൽ നിങ്ങൾ എങ്ങനെ പ്രവർത്തിക്കണമെന്നതിനെക്കുറിച്ച് ധ്യാനിക്കാൻ നിങ്ങളെ പ്രാപ്തരാക്കണം. സ്വഭാവാതീതമായ അരൂപിയില്ലാതെ അനുതാപത്തിന്റെ ജലം അയാൾ ആവശ്യപ്പെട്ടു. മാനുഷികമായ അരൂപിയാലാണ് അയാളത് ആവശ്യപ്പെട്ടത്. അവന്റെ രോഗം മാറുന്നതിനും അവന് സംഭവിച്ച കഷ്ടതകളിൽ നിന്ന് വിമുക്തനാകുന്നതിനും ഒരു ജാലവിദ്യ പോലെയാണ് അയാൾ അതിനെ കരുതിയത്. അവന്റെ ലക്ഷ്യം മുഴുവൻ അവന്റെ ശരീരവും വിളവെടുപ്പും മാത്രമായിരുന്നു. ആത്മാവിന്റെ കാര്യം ശ്രദ്ധിച്ചതേയില്ല. ആത്മാവിനൊരു വിലയും അയാൾ കൽപ്പിച്ചില്ല. അവന് വിലപ്പെട്ടത് ജീവനും സമ്പത്തും മാത്രമായിരുന്നു. ഞാൻ പറയുന്നു, നിന്റെ നിക്ഷേപം എവിടെയോ അവിടെ നിന്റെ ഹൃദയമുണ്ട്. ഹൃദയം എവിടെയോ അവിടെ നിക്ഷേപമുണ്ട്. അപ്പോൾ നിക്ഷേപം ഹൃദയത്തിലാണ്. അവന്റെ ഹൃദയത്തിൽ ജീവിതത്തിനും ധാരാളം സമ്പത്തിനും അവൻ ദാഹിച്ചിരുന്നു. അതെങ്ങനെ കിട്ടും? ഏത് മാർഗവും ഉപയോഗിക്കും. കുറ്റകൃത്യങ്ങൾ ചെയ്തും നേടും. അതിനാൽ സ്നാനപ്പെടുത്താൻ അവൻ ആവശ്യപ്പെട്ടത് ദൈവത്തോടുള്ള നിന്ദയല്ലായിരുന്നോ? ദൈവത്തെ പരീക്ഷിക്കുകയല്ലായിരുന്നോ? അവന്റെ ദീർഘകാലത്തെ പാപകരമായ ജീവിതത്തെക്കുറിച്ച് ആത്മാർത്ഥമായ അനുതാപമുണ്ടായിരുന്നെങ്കിൽ ഒരു നല്ല മരണം ലഭിക്കുന്നതിന് അത് മതിയായിരുന്നു. ഭൂമിയിൽ ന്യായമായ സ്വത്തുക്കൾ നേടുവാനും ഉതകുമായിരുന്നു. എന്നാൽ അവൻ അനുതപിച്ചില്ല. തന്നെ തന്നെയല്ലാതെ വേറൊരാളെയും അവൻ ഒരിക്കലും സ്നേഹിക്കാതിരുന്നതിനാൽ തന്നെത്താൻ സ്നേഹിക്കാൻ പോലും കഴിയാത്ത വിധം അയാൾ അത്രയകന്ന് അധപതിച്ചു പോയി. കാരണം വിദ്വേഷം തന്നോട് തന്നെയുള്ള മൃഗീയമായ സ്വാർത്ഥ സ്നേഹത്തെ പോലും കൊന്നുകളയുന്നു. ആത്മാർത്ഥമായ അനുതാപത്തിന്റെ കണ്ണീർ അവന് ശുദ്ധീകരണ ജലമായി തീരുമായിരുന്നു.
എന്നെ ശ്രദ്ധിക്കുന്ന നിങ്ങൾക്കെല്ലാവർക്കും ഇങ്ങനെയായിരിക്കട്ടെ. കാരണം പാപമില്ലാത്ത ഒരുവൻ പോലുമില്ല. അതിനാൽ നിങ്ങൾക്കെല്ലാവർക്കും ഈ ശുദ്ധീകരണ ജലം ആവശ്യമാണ്. ഹൃദയത്തിൽ നിന്ന് പൊട്ടിപ്പുറപ്പെടുന്ന ഈ ജലം നിങ്ങളുടെ മേൽ പതിച്ച് നിങ്ങളെ കഴുകുന്നു, മലിനമായതെല്ലാം ശുചിയാക്കുന്നു, വീണ് കിടക്കുന്നതിനെ എഴുന്നേൽപ്പിക്കുന്നു, പാപത്താൽ രക്തം വാർന്നു പോയവരിൽ നവജീവൻ ഉളവാക്കുന്നു. ആ മനുഷ്യൻ ഈ ഭൂമിയിലെ നിസാര കാര്യങ്ങളെക്കുറിച്ചായിരുന്നു ഉത്കണ്ഠ. എന്നാൽ മനുഷ്യനെ പര്യാകുലനാക്കേണ്ട ഒരു ദൗർഭാഗ്യം മാത്രമേയുള്ളൂ. ദൈവത്തെ നഷ്ടപ്പെടുത്തുക എന്ന നിത്യ ദൗർഭാഗ്യമാണത്. ക്രമപ്രകാരമുള്ള കാഴ്ചകൾ അർപ്പിക്കുന്നതിന് അയാൾ മുടക്കം വരുത്തിയില്ല. എന്നാൽ അരൂപിയുടെ ബലി അവൻ ദൈവത്തിനർപ്പിച്ചില്ല. അതായത് അവൻ പാപം ചെയ്യുന്നത് നിർത്തിയില്ല, പാപപ്പൊറുതി ചോദിച്ചില്ല, അനുതപിച്ചില്ല, പരിഹാരമനുഷ്ഠിച്ചില്ല, സൽപ്രവൃത്തികളാൽ ഇവയൊന്നും ചെയ്തില്ല. അനീതിയായി സമ്പാദിച്ച സമ്പത്തുകൊണ്ട് നടത്തിയ കപടമായ കാഴ്ചകൾ മനുഷ്യന്റെ തിന്മയായ പ്രവൃത്തികൾക്ക് ദൈവത്തെ കൂട്ടുവിളിക്കുന്നത് പോലെയാണ്. ഇങ്ങനെ എപ്പോഴെങ്കിലും സംഭവിക്കുമോ? ഇത് ദൈവത്തെ പരിഹസിക്കുകയല്ലേ? പാപം ചെയ്യാൻ ആഗ്രഹിക്കുകയും ഞാൻ ബലികൾ അർപ്പിക്കുന്നു എന്ന് പറയുകയും ചെയ്യുന്നവനെ ദൈവം നിരസിക്കുന്നു. ആത്മാവ് പാപത്തിൽ നിന്ന് വിട്ടുമാറാതെ ശാരീരിക ഉപവാസം ചെയ്യുന്നതുകൊണ്ട് എന്തെങ്കിലും ഉപകാരമുണ്ടാകുമോ? ഇവിടെ മരിച്ച ആ മനുഷ്യന്റെ മരണം ദൈവത്തിന്റെ സ്നേഹം ലഭിക്കണമെങ്കിൽ എന്തെല്ലാമാണ് ചെയ്യേണ്ടത് എന്നതിനെക്കുറിച്ച് ധ്യാനിക്കാൻ നിങ്ങൾക്കിടയാകട്ടെ. ഇപ്പോൾ അവന്റെ സമ്പൽ സമൃദ്ധമായ ഭവനത്തിൽ അവന്റെ ബന്ധുക്കളും പണം കൊടുത്ത് ഏർപ്പെടുത്തുന്ന വിലാപകരായ സ്ത്രീകളും അവന്റെ മൃതശരീരം വച്ച് വിലപിക്കുന്നു. താമസിയാതെ ആ ശരീരം ശവകുടീരത്തിൽ വയ്ക്കും. ഓ, ശരിക്കുള്ള മൃതശരീരം, ശരിയായിട്ടുള്ള വിലാപം, വെറും മൃതശരീരം, മനസ്സിൽ തട്ടാത്ത വിലാപം. കാരണം നേരത്തെ തന്നെ മൃതമായിരുന്ന ആത്മാവ് രക്തബന്ധുക്കളിൽ നിന്നും ആശയ സാധർമ്മ്യമുണ്ടായിരുന്നവരിൽ നിന്നും നിത്യകാലത്തേക്ക് വേർപെട്ടു കഴിഞ്ഞു. നിത്യകാലത്തേക്ക് ഒരേ വസതിയിൽ തന്നെ അവർ ഒരുമിച്ച് കൂടിയാലും അവിടെ ഭരണം നടത്തുന്ന വിദ്വേഷം അവരെ അകറ്റും. അപ്പോൾ മരണം യഥാർത്ഥമായ വേർപാട് തന്നെയാണ്. സ്വന്തം ആത്മാവിനെ കൊന്ന ഒരു മനുഷ്യൻ തന്നെക്കുറിച്ച് തന്നെ വിലപിച്ചിരുന്നെങ്കിൽ നന്നായിരുന്നു. മറ്റുള്ളവർ അവനെക്കുറിച്ച് വിലപിക്കാൻ ഇടയാക്കാതെ. അങ്ങനെ അനുതാപവും എളിമയുമുള്ള ഹൃദയത്തിന്റെ കണ്ണീരാൽ ദൈവത്തിൽ നിന്ന് പാപപ്പൊറുതി നേടി ആത്മാവിന്റെ ജീവൻ വീണ്ടെടുക്കുവാൻ കഴിയുമായിരുന്നു. പോയിക്കൊള്ളുക, ആരോടും വിദ്വേഷം വേണ്ട, ഒരഭിപ്രായവും പറയേണ്ട, എളിമയല്ലാതെ വേറൊന്നും വേണ്ട.
നീതിയെ പ്രതി വിരോധം കൂടാതെയാണ് ഞാൻ അയാളെക്കുറിച്ച് സംസാരിച്ചത്. നന്നായി ജീവിക്കേണ്ടതെങ്ങനെയെന്നും സന്തോഷത്തോടെ മരിക്കേണ്ടതെങ്ങനെയെന്നും ജീവിതവും മരണവും നമ്മെ പഠിപ്പിക്കുന്നു. മരണമില്ലാതെ ജീവിതം നേടേണ്ടതെങ്ങനെയെന്നും നമ്മൾ പഠിക്കുന്നു. സമാധാനം നിങ്ങളോടുകൂടെ. രോഗികളായി ആരുമില്ല, അത്ഭുതങ്ങളുമില്ല. പത്രോസ് സ്നാപകന്റെ ശിഷ്യരോട് പറയുന്നു, നിങ്ങളോട് എനിക്ക് സഹതാപമുണ്ട്. ഓ, അതിന്റെ ആവശ്യമില്ല. കാണാതെ ഞങ്ങൾ വിശ്വസിക്കുന്നു. അവന്റെ ജനത്തിന്റെ അത്ഭുതം ഞങ്ങൾ കണ്ടു. വിശ്വസിക്കാൻ അത് ഞങ്ങൾക്ക് കാരണമായി. ഇപ്പോൾ ഞങ്ങളുടെ വിശ്വാസം സ്ഥിരീകരിക്കാൻ അവന്റെ വാക്കുകളുണ്ട്. ഞങ്ങളുടെ സഹോദരൻ യോനായെപ്പോലെ സ്വർഗത്തിലെത്തുന്നതുവരെ ആ വിശ്വാസത്തിന് ശുശ്രൂഷകരാകാൻ കഴിഞ്ഞെങ്കിൽ മാത്രം മതിയായിരുന്നു. ദർശനം അവസാനിക്കുന്നു.